നമ്മൾ പറയുന്നുള്ളത് മൈമ ചെയ്യുന്നതിന് വിരോധമല്ല, പക്ഷെ പാലസ്തീന്റെ കൊടി ഉയർത്താൻ പാടില്ല. കേരള സർക്കാർ കഴിഞ്ഞ ദിവസം ഓണത്തിന് സിന്ദൂറിന്റെ പൂക്കളിട്ടതിന് കേസെടുത്തിട്ടുണ്ട്.
BJPയുടെ ശബ്ദമിതാ,
ഇതൊക്കെ രാജ്യദ്രോഹമാണ്.
യുവമോർച്ചയുടെ ശബ്ദമിതാ.
പാലസ്തീന്റെ മുദ്രാവാക്യം വിളിക്കുക, രാജ്യത്തിന്റെ കൊടി ആ ഒരു ഉദ്ദേശത്തോടാണ് ചെയ്യുന്നുള്ളത്.
ജയ് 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 യുവമോർച്ച,
ഇതൊരു അക്രമ രാഷ്ട്രീയമാണ് ഇവർ ചെയ്യുന്നത്.
ജയ് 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 ഭാരത് മാതാ.
MSFും അതുപോലെ തന്നെ അതിന്റെ കൂടെ തന്നെ CPM, LDF, UDF ഒക്കെ ചെയ്യുന്നുള്ളത് അക്രമ രാഷ്ട്രീയമാണ്. പിള്ളേരെ മുകളിൽ ഒരു രാഷ്ട്രീയ കയറ്റി കൊടുക്കുന്നതാണ്. ഇത് രാജ്യവിരുദ്ധമാണ്. അതുകൊണ്ട് നമ്മൾ പറയുന്നത് ഏത് തരത്തിലും പാലസ്തീന്റെ ഒരു കൊടിയും കാണിക്കാൻ പാടില്ല. മൈം ചെയ്യുന്നതിന് വിരോധമില്ല, പക്ഷെ പാലസ്തീന്റെ കൊടി ഏത് കാരണവശാലും കാണിക്കാൻ പാടില്ല. അതാണ് നമ്മൾ പറയുന്നുള്ളത്. കഴിഞ്ഞ ദിവസം മിനിസ്റ്റർ കൂടി പറയുന്നുണ്ട് ചെയ്യണം. എന്തിനാണ് ചെയ്യുന്നത്? ഓണത്തിന് സിന്ദൂര പേരിട്ടപ്പോൾ ആ പൂക്കളത്തിന് എടുത്ത് ഇട്ടവർക്ക് കേസെടുത്തില്ലേ? അതുപോലെ തന്നെ ഈ പിള്ളേർക്കും ഇതിന്റെ കൂടെ കൂട്ടു നിൽക്കുന്ന നേതാക്കന്മാർ കേസ്.
കൊടി കണ്ടില്ലല്ലോ നിങ്ങൾ, വീഡിയോ കണ്ടിട്ടില്ലേ?
അല്ല,
വീഡിയോ കാണില്ലല്ലോ.
കഴിഞ്ഞ ദിവസം മൈമിൽ ഇത് തന്നെ കാണിച്ചത്. അവര് പിന്നെ സ്ക്രീന് താഴെ തായ്ക്കുന്ന സമയത്താണ് അവർ പ്രീ പ്ലാൻഡ് ആയിട്ടാണ് ആ കൊടി കാണിച്ചിട്ടുള്ളത്. നമ്മളൊക്കെ കാണും, പ്രീ പ്ലാൻഡ് ആയിട്ടാണ് കഴിഞ്ഞ ദിവസം മൈമിൽ കൊടി കാണിച്ചത്. കറക്റ്റായിട്ട് നിങ്ങൾ തന്നെയല്ലേ വീഡിയോ കണ്ടത്.
കുട്ടികൾക്ക് രാഷ്ട്രീയം വേണ്ടെന്ന് ഞങ്ങൾ പറയുന്നില്ല.
കുട്ടികൾക്ക് രാഷ്ട്രീയ കയറ്റിവിടാൻ പാടില്ല. പഠിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ കുട്ടികൾ സ്കൂളിലേക്ക് വരുന്നത്. ആ സമയത്ത് പ്ലാൻഡ് ആയിട്ട് സ്ക്രീന് താഴ്ത്തുന്ന സമയത്താണ് ഇവർ പുറത്തുള്ള വിദ്യാർത്ഥികൾ പാലസ്തീന്റെ കൊടി തുറന്ന് കാണിക്കുന്നുള്ളത്. എങ്ങനെയാണ് പറയുന്നത് കൊടി?
സമയത്ത് നമ്മളൊരു കൊടിയും കണ്ടിട്ടില്ല.
ഇപ്പൊ ഇന്ന് നിങ്ങളെ മുമ്പിൽ തന്നെ പാലസ്തീനിക്ക് മുദ്രാവാക്യം വിളിച്ചില്ലേ?
കണ്ടില്ലല്ലോ. ഇവിടെ അതിൽ
നിങ്ങളെ മുമ്പിൽ തന്നെ പാലസ്തീനിക്ക് മുദ്രാവാക്യം വിളിച്ചില്ലേ? അപ്പൊ അത് തെറ്റല്ലേ? ഒരു ഭാരതത്തിന് മുദ്രാവാക്യം വിളിക്കാൻ സാധിക്കില്ല. സിന്ദൂർ എന്ന് പേര് അതിന്റെ മുകളിൽ കേസെടുക്കാൻ പറ്റൂ. അത് പഹൽഗാമിന്റെ വിഷയത്തിൽ സംസാരിക്കാൻ പാടില്ല. എന്നിട്ട് എന്തുകൊണ്ടാണ് പാലസ്തീന്റെ കൊടി ഉയർത്തുന്നവർ? ഒരു സ്കൂളിൽ പാലസ്തീന്റെ കൊടി ഉയർത്തേണ്ട ആവശ്യമില്ലല്ലോ. എന്ത് അതിന്റെ പറയട്ടെ, ഗാസയുടെ വിഷയമല്ലല്ലോ,
ഗാസയിൽ ഇത്രയും അതിക്രമം നടക്കുന്നത് നിങ്ങൾ
അല്ല, ഭാരതത്തിലെ
ഗാസ അല്ലല്ലോ, ഗാസയുടെ വിഷയത്തിലാണെങ്കിൽ പാലസ്തീന്റെ കൊടി എന്തിനാ ഉയർത്തുന്നത്?
ഒരു അവതരണത്തിന് ശേഷമാണല്ലോ അത്തരത്തിൽ ആ കൊടി ഉയർത്തിയത്.
എന്തിനാണ്? അത് പറ്റില്ലല്ലോ. അതെങ്ങനെ? അതിന് പ്രതിഷേധം കാണിക്കട്ടെ.
അങ്ങനെ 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 വിദ്യാലയത്തിൽ
സ്കൂളിന്റെ ഒരു സ്കൂളിന്റെ അകത്ത് ഒരു രാഷ്ട്രീയവും കാണിക്കാൻ പാടില്ല. സ്കൂളിന്റെ അടുത്ത് രാഷ്ട്രീയം കാണിക്കാൻ പാടില്ല. ഒരു വ്യക്തിയും രാഷ്ട്രീയം കാണില്ല.
പരിപാടിക്ക് എങ്ങനെ നിങ്ങൾ ആ അവതരണത്തിന് ശേഷം
അത് പറ്റില്ലല്ലോ. അത് എങ്ങനെ കാണിക്കാൻ സാധിക്കും?
നമ്മൾ ഇതുവരെ പാലസ്തീനെതിരായിട്ട് പറയുന്നില്ല.
എങ്ങനെയാണ് സിന്ദൂർ ഒരു മിനിറ്റ്,
വിദ്യാർത്ഥികൾ കലാരൂപത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യം അർപ്പിക്കുന്നതിൽ എന്താണ് തെറ്റ്?
അത് പറഞ്ഞില്ലല്ലോ.
ഞങ്ങൾ പാലസ്തീനിലെ ആളുകൾക്ക്
അതല്ല നമ്മൾ പറയുന്നുള്ളത്. എന്തിനാണ് ഈ സ്കൂളിൽ പാലസ്തീന്റെ മുദ്രാവാക്യം വിളിക്കുകയും പാലസ്തീന്റെ കൊടി പിടിക്കുകയും ചെയ്യുന്നത്? അവർ പരിപാടി മൈം പരിപാടിക്ക് നമ്മൾ എതിർത്തില്ലല്ലോ.
അതെ, അത് പൽഗാം പൽഗാം പൽഗാം.
മൈം പരിപാടിക്ക് നമ്മളൊന്നും പറഞ്ഞില്ലല്ലോ. ഈ പഹൽഗാം വിഷയത്തിൽ എടുത്താൽ കേസെടുക്കുന്ന സർക്കാരല്ല കേരളത്തിലുള്ളത്. എന്തിനാണ് പിന്നെ പൂക്കളിട്ടപ്പോ സിന്ദൂരിന്റെ പേരിൽ പൂക്കളിട്ടപ്പോ എന്തിനാണ് കേസെടുത്തത്? എന്തിനാണ് സിന്ദൂരിന്റെ പേരിൽ കേസെടുത്തിട്ടുള്ളത്? ഇത് പറയേണ്ടി വരും. അങ്ങനെ കേസെടുക്കുമ്പോൾ പാലസ്തീന്റെ കൊടി ഉയർത്തുമ്പോൾ അതിന് കേസെടുക്കണം. ഒരു സ്കൂളിൽ രാഷ്ട്രീയം വേണ്ട. ഇവർക്ക് രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയം നടത്തണമെങ്കിൽ പാലസ്തീന്റെ കൊടി അവർക്ക് ഐക്യദാർഢ്യം പറയണമെങ്കിൽ അവർ പൊതുസ്ഥലത്ത് വെച്ച് ചെയ്യട്ടെ. ഈ സ്കൂളിന്റെ അകത്ത് സ്റ്റേജിന്റെ അകത്ത് എന്തിനാണ് ഈ രാഷ്ട്രീയം വിളിക്കുന്നത്?
ഇന്നിപ്പോ അവർ കൊടി ഉയർത്തിയിട്ടില്ല.
ഇന്ന് മുദ്രാവാക്യം വിളിച്ചില്ല. നിങ്ങളെ മുമ്പിൽ തന്നെയല്ലേ മുദ്രാവാക്യം വിളിച്ചത്?
വിദ്യാർത്ഥികൾ മുദ്രാവാക്യം വിളിച്ചിട്ടില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, മൈം ചെയ്യുന്ന
അവതരണ സമയത്ത് യാതൊരു അവതരണ സമയത്ത് യാതൊരു
ഇല്ലല്ലോ.
വിളിച്ചിട്ടില്ലേ?
പഠിച്ച വിദ്യാർത്ഥികൾ മുദ്രാവാക്യം വിളിച്ചിട്ടില്ല.
അതല്ല ഞാൻ ചോദിക്കുന്നത്, മുദ്രാവാക്യം വിളിച്ചോ ഇല്ലയോ?
അത് മറ്റു കുട്ടികളാണ്.
നിങ്ങളെ മുമ്പ് ഏതാവട്ടെ
മറ്റു കുട്ടികളുടെ രാഷ്ട്രീയം
ആ അവതരിപ്പിച്ച കുട്ടികൾ ആ സമയത്ത് ഒരു
അതൊരു പ്ലാൻഡ് അല്ലേ?
എന്താണ് അധികാരം?
അപ്പൊ ഒരു പ്ലാൻഡ് അല്ലേ?
മറ്റു കുട്ടികളുടെ രാഷ്ട്രീയത്തെ തടയാൻ പോലീസിന് എന്താണ് അധികാരം?
അല്ല, ഞാൻ ചോദിക്കട്ടെ, കുട്ടികൾ രാഷ്ട്രീയത്തിന് എതിർക്കുന്നല്ല നമ്മൾ പറയുന്നത്.
ഇവിടെ കുട്ടികളുടെ രാഷ്ട്രീയമല്ല നമ്മൾ ചോദ്യം ചെയ്യുന്നത്.
കുട്ടികളെ രാഷ്ട്രീയത്തിന് നമ്മൾ പറഞ്ഞില്ലല്ലോ.
ഇവിടെ കുട്ടികളാണ് പഠിക്കുന്നത്.
പക്ഷെ പുറത്തുള്ള ആൾക്കാർ എന്തിനാണ് ഈ തരത്തിലുള്ള രാജ്യവിരുദ്ധ വിഷയത്തിന് ഇവർ സപ്പോർട്ട് ചെയ്യുന്നുള്ളത്?
അതെങ്ങനെ രാജ്യവിരുദ്ധ
ഇന്ന് ഞാൻ ചോദിക്കുന്നുള്ളത്, എങ്ങനെയാണ് ഇവർ പാലസ്തീനിലേക്ക് മുദ്രാവാക്യം?
ഇവിടെ ഭീകരവാദ
എങ്ങനെയാണ്
പിന്നെ എങ്ങനെയാണ് സ്കൂളിൻ്റെ അകത്ത് പാലസ്തീൻ എങ്ങനെ മുദ്രാവാക്യം വിളിക്കുക?
രാജ്യത്തിന്റെ നിലപാടെന്താണ് ഈ വിഷയത്തിൽ?
പക്ഷെ ഞാൻ പറയുന്നത്, പക്ഷെ രാജ്യത്തിന് നമ്മൾ പറഞ്ഞത് സ്കൂളിൽ വേണ്ട, പൊതുസ്ഥലത്ത് ചെയ്തില്ലേ?
രാജ്യത്തിന്റെ നിലപാടെന്താണ് ഈ വിഷയത്തിൽ? അല്ല, രാജ്യവിരുദ്ധമാകുന്ന ആയിരിക്കുമല്ലോ.
പൊതുസ്ഥലത്ത് ചെയ്തില്ലേ? രാഷ്ട്രീയപരമായിട്ട് LDFും UDFും എല്ലാം പൊതുസ്ഥലത്ത് ഞാൻ
രാജ്യവിരുദ്ധമാണെങ്കിൽ പോലീസാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്, അവർക്ക് കേസെടുക്കാം.
കേസല്ല.
രാജ്യവിരുദ്ധമല്ലല്ലോ.
അതുകൊണ്ടല്ല സിന്ദൂറിന്റെ വിഷയം സ്വന്തം ഭാരതത്തിന്റെ വിഷയം വരുമ്പോ ഇവർ കേസെടുത്ത പോലീസല്ലേ ഇവിടെ ഉള്ളത്.
അങ്ങനെയെങ്കിൽ സിന്ദൂർ രാജ്യദ്രോഹമാണോ? ഈ പോലീസ് കേസെടുത്തിട്ടുണ്ട്, അതിനർത്ഥം സിന്ദൂർ രാജ്യദ്രോഹമാണെന്നാണോ നിങ്ങൾ പറ? സിന്ദൂർ രാജ്യദ്രോഹമാണോ?
ഞങ്ങളുടെ ചോദ്യം എത്രയേ ഉള്ളൂ.
ആ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ നമ്മൾ ആരും ചോദ്യം
ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഈ രാജ്യത്ത് അനുവദനീയമാണോ?
പക്ഷെ മറ്റേ രാജ്യത്തിന് പുകഴ്ത്തിക്കൊണ്ട് നമ്മളെ രാജ്യത്തിന് താഴ്ത്തിക്കൊണ്ടല്ലല്ലോ.
ചെയ്യുന്നില്ല. ഇവിടെ മറ്റൊരു രാജ്യത്തിന്റെ പതാക നമ്മുടെ രാജ്യത്തിന്റെ
സിന്ദൂറിനെ അപമാനിച്ചില്ലേ?
കുട്ടികൾക്ക് മേലുള്ള
ഞാൻ പറയട്ടാ, സിന്ദൂറിനെ
മാധ്യമം
ഇവിടെ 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 ഈ പോലീസ് എല്ലാം കൂടിയിരിക്കുന്നത് എന്തിനാണ്?
സിന്ദൂറിനെ അപമാനിച്ചില്ലേ? സിന്ദൂറിനെ അപമാനിച്ചില്ലേ?
എവിടെയാണ് പാലസ്തീനെതിരെ പുകഴ്ത്തിയത്?
ഞാൻ പറയട്ടെ, സിന്ദൂറിനെ അപമാനിച്ചില്ലേ?
എവിടെയാണ് നിങ്ങൾ കണ്ടത്?
സിന്ദൂർ അങ്ങനെ പരിപാടി നടന്നിട്ടില്ല, സർജിക്കൽ സ്ട്രൈക്ക് നടന്നിട്ടില്ല.
പാലസ്തീനെ പുകഴ്ത്തുന്നത് നിങ്ങൾ എവിടെയാണ് ഈ മൈമിൽ കണ്ടത്?
ഈ പഹൽഗാം വിഷയം അങ്ങനെ തന്നെ പറയുന്നുള്ളത്.
എല്ലാ കലയ്ക്കും ഒരു രാഷ്ട്രീയമില്ലേ?
അങ്ങനെ
എവിടെയാണ് പാലസ്തീനെ പുകഴ്ത്തിയത്?
അല്ല, സ്കൂളിൽ രാഷ്ട്രീയം വേണ്ട.
ഒരു സ്കൂളിലാണോ ഇത്തരം വിഷയങ്ങൾ രാഷ്ട്രീയം പറയുന്നത്?
ഒരു സ്കൂളിൽ ഇല്ല.
രാഷ്ട്രീയം എന്ന് പറയുന്നത് കക്ഷി രാഷ്ട്രീയം മാത്രമല്ല.
നമ്മൾ പറയുന്നത് ഒരു സ്കൂളിൽ രാഷ്ട്രീയം വെളിച്ചെടുക്കേണ്ട ആവശ്യമില്ല. എന്തിനാണ്? ഞാൻ പറയട്ടെ, ഇപ്പൊ നിങ്ങളെ മുമ്പിലാണ് മുദ്രാവാക്യം വിളിച്ചത് പാലസ്തീൻ.
ആ മുദ്രാവാക്യം വിളിച്ച കുട്ടികളൊന്നും ആ അവതരിപ്പിക്കുന്ന കുട്ടികളല്ല, പകരം
അതിനർത്ഥം
അങ്ങനെ ഉണ്ടെങ്കിൽ പോലീസ് അവരെ മുകളിൽ കേസെടുക്കോ? പോലീസ് അവരെ മുകളിൽ കേസെടുക്കോ?
അതെന്തിനാ കേസെടുക്കേണ്ട ആവശ്യം എന്താ?
പക്ഷെ അങ്ങനെ
ഫ്രീ
ഞാൻ ചോദിക്കുന്നത് പാലസ്തീനി മുദ്രാവാക്യ ഒരു ചാലഞ്ചായിട്ട് എടുത്തത്, ഒരു ചാലഞ്ചായിട്ടാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ പാലസ്തീനി മുദ്രാവാക്യം വിളിക്കൂ, അതാണ് സംഭവം.
ഇവിടുത്തെ PTA പ്രസിഡന്റിന്റെ നിർദ്ദേശത്തോടു കൂടിയാണ് ഈ തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അല്ലാതെ വെറുതെ ഒരു ദിവസം ഇവർ ചെയ്യുന്നതല്ല.
ഹമാസിന് അനുകൂലമായ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ട്
ഹമാസിന് അനുകൂലമായ മുദ്രാവാക്യത്തെ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. കാരണം ഇതിവിടെ കൃത്യമായ രീതിയിൽ തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലാണ് ഈ പരിപാടി നടന്നിരിക്കുന്നത്. ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയധികം പോലീസുകാർ ഇന്നിവിടെ വന്നെത്തിയിരിക്കുന്നത്?
അത് ഇത്രയും വിഷയമായല്ലോ സ്വാഭാവികം.
കാര്യം ചെയ്യട്ടെ, ഒരു കാര്യം ചെയ്യട്ടെ.
എങ്ങനെയാണത് വിഷയമായിരിക്കുന്നത്?
ഇനിയിപ്പോ പാകിസ്ഥാൻ ഇല്ലാത്ത വിഷയങ്ങൾ വെച്ച് ഭാരതത്തിന്റെ എതിരായിട്ട് പറയുന്നുണ്ടല്ലോ, അതിനൊരു മുദ്രാവാക്യം വിളിക്കട്ടെ, വിളിക്കാൻ പറയൂ, നമ്മൾ സമ്മതിക്കാം, വിളിക്കാൻ പറയൂ.
ഇവിടെ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് എന്തുകൊണ്ട് ഈ കുട്ടികളാരും പ്രതികരിച്ചിട്ടില്ല? നിങ്ങളത് മനസ്സിലാക്കണം. ഇവിടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പേരിൽ ഒരു പൂക്കളം ഇട്ടതിന്റെ പേരിൽ അവരെ രാജ്യദ്രോഹികളായും അവർക്ക് കലാപാഹ്വാനം നടത്തുന്ന പേരിൽ കേസെടുത്ത നാടാണിത്. ആ പോലീസിനോടാണ് നിങ്ങൾ ഇവരെ അറസ്റ്റ് ചെയ്യാൻ പറയുന്നത്. ഇവിടെ തീവ്രവാദത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന നിലപാടുകൾ നടന്നിട്ടില്ല എന്ന് നിങ്ങൾക്ക് തുറന്നു പറയുന്നത്.
ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റം,
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്
എങ്ങനെയാണ് സിന്ദൂറിന്റെ പൂക്കളിട്ടതിന് കേസെടുത്തത് പോലീസ്? ഏത് നയത്തിലാണ് എടുത്തത്? ഒന്ന് പറ.
അത് ആവിഷ്കാര സ്വാതന്ത്ര്യം അല്ലേ?
അത് ഓരോരാൾക്ക് ഓരോരു നയമാണോ കേരളത്തിലുള്ളത്? അല്ല, ഞാൻ ചോദിക്കട്ടെ, BJP ചെയ്യുന്ന പരിപാടിക്കും സംഘപരിവാർ ചെയ്യുന്ന പരിപാടിക്കും മാത്രം കേസെടുക്കുക, മറ്റവർ എന്ത് ചെയ്താലും അത് കേസല്ല എന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായും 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 തീർച്ചയായും. അവിടെ പിഞ്ചു കുട്ടികൾ മരിച്ചു വീഴുന്നു നിങ്ങൾ പറഞ്ഞു.
യുക്രൈനിൽ മരിച്ചു വീഴുന്നുണ്ട്, ലിബിയയിൽ മരിച്ചു വീഴുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം അല്ലല്ല കഴിഞ്ഞ ദിവസം
എന്തുകൊണ്ട് ഇതിനെ ഹമാസ് എന്ന ഭീകരവാദികൾക്ക് മാത്രം ഈ സപ്പോർട്ട് ചെയ്യുന്നത്?
ആ
ഹമാസ് എന്ന ഭീകരവാദികളെ മാത്രമല്ല സപ്പോർട്ട് ചെയ്യുന്നത്.
അതിന് നമ്മൾ പറയട്ടെ, മറിച്ച് വീണതിനെതിരെ നമ്മൾ ഖേദം പറയുന്നു, നമ്മൾ ഖേദം പറയുന്നു.
അവിടെ ഉക്രൈന്റെ ആൾക്കാർ എത്ര കുട്ടികൾ മരിച്ചു, നമ്മൾ ഖേദിക്കുന്നുണ്ട്. നമ്മളെ മക്കൾ മരിച്ചു കാണുമ്പോൾ നമ്മളും ഖേദിക്കുന്നുണ്ട്.
മുദ്രാ മുദ്രാക്കി മുദ്രാ.